വക്രതുണ്ട മഹാകായ സൂര്യകോടി സമപ്രഭ നിർവിഘ്നം കുരു മേ ദേവ സർവകാര്യേഷു സർവദാ. ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരുഃ സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ.
ഗുരുവന്ദനം. SMECT KP Astro Centre നിങ്ങളേവരെയും സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും സർവ്വ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞാൻ പ്രേമലത. ഇന്നത്തെ നമ്മുടെ വിഷയം മേടസംക്രമം വിഷുഫലത്തെക്കുറിച്ചാണ്. അതിനു മുമ്പ് ഈ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ജ്യോതിഷ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ജ്യോതിഷ പഠനത്തിനുമൊക്കെ SMECT KP Astro സെൻറ്ററുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. അതായത് ഈ വർഷത്തെ മേടസംക്രമത്തെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. കുംഭശനി മേടവ്യാഴം, കൊല്ലവർഷം 1199-ാം ആണ്ട് മീനമാസം 31-ാം തീയതി 2024 ഏപ്രിൽ 13-ന് ശനിയാഴ്ച ഉദിച്ച് 36 നാഴിക 52 വിനാഴികയ്ക്ക്, അതായത് രാത്രി 9 മണി 4 മിനിറ്റിന് മകീര നക്ഷത്രവും ശുക്ലപക്ഷ ഷഷ്ഠി തിഥിയും വരാഹകരണവും ശോഭനാനാമ നിത്യയോഗവും കൂടിയ സമയത്ത് വൃശ്ചിക ലഗ്നം കൊണ്ട് മേടസംക്രമം നടക്കുന്നു. അതായത് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടരാശിയിലുള്ള അശ്വതി നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. മേടസംക്രമത്തെ പുതിയ വർഷത്തിൻ്റെ തുടക്കമായി തന്നെയാണ് മലയാളികൾ വിഷു ആഘോഷിക്കുന്നത്. സൂര്യൻ്റെ മേടരാശി സംക്രമം കൊണ്ട് ഓരോ നക്ഷത്രക്കാർക്കും ഉണ്ടാകുന്ന പൊതുവായ ഫലങ്ങളെക്കുറിച്ച് വിശദീകരിച്ച് പറയാം. അതായത് മേടസംക്രമം കൊണ്ട് ചില നക്ഷത്രക്കാർക്ക് ശുഭഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് മധ്യമമായ ഫലങ്ങളും ചില നക്ഷത്രക്കാർക്ക് അശുഭമായിട്ടുള്ള ഫലങ്ങളുമാണ് ഉണ്ടാവുക. അതിനെക്കുറിച്ച് ഓരോ നക്ഷത്രക്കാരുടെ ഫലങ്ങളും പറയാം. ഉത്രട്ടാതി നക്ഷത്രക്കാരുടെ പൊതുവായ സ്വഭാവഗുണം വളരെയധികം സത്യസന്ധത ഉള്ളവരും ധർമ്മശീലമുള്ളവരും സുഖശീലമുള്ളവരും ഒക്കെയാണ്. അതുകൊണ്ട് തന്നെ അലസതയും മടിയും ഇവരുടെ കൂടപ്പിറപ്പാണ്. ശത്രുക്കളെ ജയിക്കുന്നവരൊക്കെയാണ്. വിനയമുള്ളവരും ന്യായമായ കാര്യങ്ങൾക്ക് കൂട്ടുനിൽക്കുന്നവരൊക്കെയാണ്. പിശുക്ക് കാണിക്കും. സമ്പന്നരും നല്ല ബലമുള്ളവരും ആണ് ഈ നക്ഷത്രക്കാർ. ഈ വർഷത്തെ വിഷുഫലത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഉത്രട്ടാതി നക്ഷത്രം അന്ത്യഷൾക്ക നക്ഷത്രമായിട്ടാണ് വന്നിരിക്കുന്നത്. അതിൻ്റെയൊക്കെ ഫലമായി മറ്റുള്ളവരാൽ അംഗീകരിക്കപ്പെടുകയും രാജബഹുമാനാദി പ്രീതിയും സൽകീർത്തിയും അന്തസ്സും പേരും പ്രശസ്തിയൊക്കെ ഉണ്ടാകും. ചെയ്യുന്ന തൊഴിലിൽ അഭിവൃദ്ധി ഉണ്ടാകും. ധനലാഭവുമൊക്കെ ഉണ്ടാകും. കുടുംബത്തിൽ സന്തോഷവും സുഖവും സമാധാനവുമൊക്കെ അനുഭവിക്കാൻ കഴിയും. ധാരാളം പ്രതാപവും കർമ്മമേഖലയിൽ അഭിവൃദ്ധിയും വ്യാപാര വ്യവസായാദി ഗുണങ്ങളും സൽപ്പേരും സ്ഥാനമാനങ്ങളും ഒക്കെയാണ് ഉത്രട്ടാതി നക്ഷത്രക്കാർക്ക് ഫലമായിട്ട് അനുഭവപ്പെടുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ വേണ്ടപ്പെട്ടവർക്കും സുഹൃത്തുക്കൾക്കും ഒക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വേറൊരു വിശേഷവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.